ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ള മുരിങ്ങയില വച്ചിട്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മല്ലി ചേർക്കാം. ഇനി അഞ്ചോ ആറോ ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളകാണിത്, അതുകൊണ്ട് ഞാനിവിടെ ആറെണ്ണം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കുറച്ച് വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഈ മുരിങ്ങയില റെസിപ്പിക്ക് അല്പം എരിവ് കൂടുതലായിരുന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാനുണ്ട്. വീണ്ടും നമുക്ക് പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഏഴോ എട്ടോ വെളുത്തുള്ളിയുടെ അല്ലി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ടായിട്ട് മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വെളുത്തുള്ളിയുടെ കളർ ബ്രൗൺ ആകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് സവാളയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു വലിയ സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മൾ ചേർത്ത തക്കാളിയും ഉള്ളിയും അധിക നേരം വഴറ്റണമെന്നില്ല, ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മാത്രം മതിയാകും. ഈ ഒരു രീതിയിലൊന്ന് ഫ്രൈ ചെയ്താൽ മാത്രം മതിയാകും. അതിനുശേഷം ദാ ഈ ഒരു ചെറിയൊരു സൈസിലുള്ള പുളി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഒരു വലിയ തക്കാളി ചേർത്തിട്ടുണ്ട്, എങ്കിലും ഈ ഒരു ചെറിയ സൈസ് പുളി കൂടി ചേർക്കുമ്പോഴാണ് മുരിങ്ങയിലയിലെ ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടല്ലോ, അതൊക്കെ മാറി കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ പിടി മുരിങ്ങയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല ഇളം ഇലയാണ് എടുക്കേണ്ടത്, അപ്പോഴേ ഈ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വേണം എടുക്കാൻ. ഇനി നമുക്കിതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എടുത്ത മുരിങ്ങയില ഇട്ടപ്പോഴേക്കും ഒരുപാടുള്ളതുപോലെയാണ് തോന്നിയത്, പക്ഷേ വഴറ്റി വരുമ്പോൾ ഒരല്പം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ മുരിങ്ങയില ഒന്ന് വാടി കിട്ടുന്നത് വരെ മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു മിനിറ്റ് വരെ മാത്രം വഴറ്റിയാൽ മതിയാകും. അപ്പോഴേക്കും നമ്മുടെ ഈ മുരിങ്ങയില നല്ലപോലെ വാടി വഴന്ന് കിട്ടും. നമ്മുടെ ഈ മുരിങ്ങയില വഴറ്റുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഇപ്പോഴിതാ നമ്മുടെ മുരിങ്ങയില നല്ല രീതിയിൽ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായി വയ്ക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തിട്ട് തണുക്കാനായി വെച്ചിരുന്ന മുളകും മല്ലിയും ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഡ്രൈ ആയിട്ടൊന്ന് പൊടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല.
അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഒരു തരിതരിപ്പോടെ പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള മുരിങ്ങയിലയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലയുടെ മിക്സ് നന്നായി തണുത്തിട്ട് വേണം മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ചൂടോടുകൂടി അരച്ചെടുക്കുവാണെങ്കിൽ നമ്മുടെ മിക്സിയൊക്കെ ചീത്തായി പോകും. അതുകൊണ്ട് നന്നായി തണുത്തതിന് ശേഷം വേണം ഇത് അരച്ചെടുക്കാൻ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഇത് അരച്ചെടുക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണമെന്നില്ല, ഒന്ന് തരിതരിപ്പോടെ അരച്ചെടുത്താൽ മതി. അപ്പോഴാണ് ഈ റെസിപ്പി നല്ല പെർഫെക്റ്റ് ആവുകയുള്ളൂ. ഇതാ ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ചെറിയ തരിതരിപ്പോടെ അരച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു സ്പൂൺ കടുക് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി അല്പം ഒന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചതച്ച് ചേർക്കുമ്പോൾ കൂടുതൽ ഫ്ലേവർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ചതച്ച് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിന് ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നല്ല രീതിയിൽ ഫ്രൈ ആയതിനു ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മുരിങ്ങയിലയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് വെച്ച് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തത്. അതുകൊണ്ട് മുരിങ്ങയില അരച്ച മിക്സി ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയാകും. നമ്മളിവിടെ ഒരു ചമ്മന്തിയുടെ പാകത്തിനാണ് എടുക്കുന്നത്, അതുകൊണ്ട് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇതിലേക്ക് ഉപ്പ് ഇതുവരെയും ചേർത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പും മുളകും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ റെസിപ്പി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വരെയാണ് നമ്മളിത് അടച്ച് വെച്ച് വേവിക്കാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി ഇതിലേക്ക് ചേർത്ത എല്ലാം തന്നെ നല്ലപോലെ ഫ്രൈ ചെയ്ത് വഴറ്റിയിട്ടാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അധികം നേരം ഇത് അടച്ച് വെച്ച് വേവിക്കണമെന്നില്ല. അപ്പോൾ നമ്മളിത് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വരെ മാത്രം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് നോക്കാം. ഇപ്പോഴിത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സുലഭമായി ലഭിക്കുന്ന മുരിങ്ങയില വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുള്ള നമ്മുടെ ഈ മുരിങ്ങയില വെച്ചിട്ടുള്ള നല്ല സ്വാദുള്ള നല്ല മണവും നല്ല രുചിയും ഗുണങ്ങളുമുള്ള ഈ മുരിങ്ങയില റെസിപ്പി തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. ഈ മുരിങ്ങയിലയുടെ റെസിപ്പി ദോശ, ഇഡ്ഡലി, പൂരി, ചപ്പാത്തി അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ റൈസിനൊപ്പവും കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്.
വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.